ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലേ? അത് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ട്രെയിനിനകത്ത് ഒരു പെണ്ണും ചെറുക്കനും കൂടി ഇരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്ന ആ ട്രെയിനിൽ തന്നെ യാത്ര ചെയ്യുന്ന ഒരു ആൾ തന്നെയാണ് ആ ഒരു വീഡിയോ എടുത്തത്. അതായത് ഒരു പെണ്ണും ചെറുക്കനും, ആ പെണ്ണിന്റെ എന്തോ രണ്ടുപേരും ഒരുമിച്ച് ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ട്രെയിനിൽ ഒരുപാട് ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് പോലുള്ള ഒരു സാമാന്യ ബോധം പോലും ഇല്ലാതെ ഈ രണ്ടുപേരും കൂടെ ട്രെയിനിലിരുന്ന് കാണിക്കുന്ന കുറച്ച് വേഷം കെട്ടലുകളാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പൊ എന്താ പറയുക, ഇതിപ്പോ ഇങ്ങനെ നമ്മൾ കാണിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ കുട്ടിയുടെ ചെറുക്കൻ്റെ കാര്യം പോട്ടെ, പക്ഷെ ഈ കുട്ടിയുടെ വീട്ടിൽ നിന്ന് അവരുടെ അച്ഛനും അമ്മയൊക്കെ അറിയുന്നുണ്ട് ഈ കുട്ടി ഇങ്ങനെ ട്രെയിനിൽ ഒരാളുടെ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്, അല്ലെ അവർ ഇങ്ങനെ പരസ്യമായിട്ടിരുന്ന് ഈ ട്രെയിനിലിരുന്ന് കാണിച്ചു കൂട്ടുന്ന വേണ്ടാദിനങ്ങളൊന്നും ഒരിക്കലും ആ കുട്ടിയുടെ അച്ഛനോ അമ്മയോ ഒന്നും അറിയുന്നുണ്ടാവുന്നില്ല. അപ്പൊ അവരൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ എത്രത്തോളം അവർക്ക് വിഷമം ഉണ്ടാകും. കാരണം രാവിലെ വീട്ടിൽ നിന്ന് പഠിക്കാനാണെന്ന് പറഞ്ഞ് ഇറങ്ങുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു സ്ഥലത്തൊക്കെ നിന്ന് പഠിക്കുന്നവരായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അവർ പ്രേമിക്കുന്നവരായിരിക്കാം, എന്തോ ആവട്ടെ, പക്ഷേ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ അതിൽ മാക്സിമം ഒന്ന് ചിന്തിക്കുക. ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ എല്ലാവരുടെ കയ്യിലും മൊബൈലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ട്രെയിനിലിരുന്ന് പരസ്യമായിട്ട് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണിക്കുമ്പോൾ അത് മറ്റുള്ളവർ കാണും, അല്ലെങ്കിൽ അത് ആരെങ്കിലുമൊക്കെ വീഡിയോ എടുക്കും എന്നുള്ളൊരു സാമാന്യ ബോധം പോലും ഇല്ലാതെ ഇരുന്നുകൊണ്ട് കാണിച്ചു കൂട്ടുന്ന എന്തൊക്കെ വേഷം കെട്ടലുകളാണ് കാണിക്കുന്നത്. അതായത് ആ ഒരു ട്രെയിനിൽ ഇരുന്നിട്ട് ആ ചെറുക്കൻ എന്താ പറയുക, രണ്ടുപേരും കൂടെ ഒരുമിച്ചിരിക്കുന്നുണ്ട്. ആ ചെറുക്കന്റെ കൈ എവിടെയാണെന്നുള്ളത് എല്ലാവരും വളരെ വ്യക്തമായിട്ട് കണ്ടു കാണും. ഞാനതൊന്നും കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നില്ല, നിങ്ങൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ദയവ് ചെയ്ത് മാതാപിതാക്കൾ ശ്രദ്ധിക്കുക, ഇതൊക്കെ വലിയൊരു കെണി തന്നെയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് രാവിലെ പഠിക്കാൻ പോകുന്നെന്ന് പറഞ്ഞ് പോകുന്നു, ഈ മക്കൾ എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ ഉള്ളതൊന്ന് മാതാപിതാക്കളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഇങ്ങനെയുള്ള ഓരോ ചതിക്കുഴികളെ അല്ലെ പ്രേമക്കുഴികളിലൊക്കെ ചെന്ന് വീണിട്ടാണ് അവസാനം അത് ആത്മഹത്യയിലേക്കും വലിയ അപകടങ്ങളിലേക്കൊക്കെ പോകുന്നത്. ഇതിപ്പോ ഒരാള് ആ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരാൾ തന്നെ എടുത്ത വീഡിയോ ആണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അയാളത് എടുത്തിട്ട് പുള്ളി അത് എടുത്തു. എടുത്തിട്ട് പുള്ളിയുടെ യൂട്യൂബ് ചാനൽ പുള്ളി ഇട്ടാണ്. അപ്പൊ അതിലാണ് ഞാനും കണ്ടത്. അപ്പൊ എന്തായാലും പുള്ളി ചെയ്തതിനോട് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം അത്രയും ട്രെയിനിൽ എന്തോരം ആൾക്കാർ കയറുന്നതാണ്, അതിൽ എന്തോരം യാത്രക്കാരുണ്ടായിരുന്നു. അത്രയും യാത്രക്കാരൊക്കെ ഇരിക്കെ ചെയ്തിട്ടാണ് ഇവർ ഇങ്ങനെ ഇരുന്നിട്ട് ഈ പരസ്യമായിട്ട് ഇങ്ങനെയുള്ള ഒരു പരിപാടി കാണിക്കുന്നത്. അപ്പൊ ദയവ് ചെയ്ത് അച്ഛനമ്മമാര് ഒക്കെ ഈ ഒരു വീഡിയോ കാണുവാണെന്നുണ്ടെങ്കിൽ മാക്സിമം നമുക്ക് നമ്മുടെ മക്കളെ വിശ്വാസമൊക്കെയാണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ ഇന്നത്തെ സാഹചര്യം കാലഘട്ടം എല്ലാം നമ്മൾ നോക്കണം. അപ്പോൾ പഠിക്കാൻ ഇപ്പോൾ ഒരു സ്ഥലത്തേക്കൊക്കെ പോയിട്ടുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ മക്കള് വേറെ സ്ഥലത്തൊക്കെ പോയി നിന്ന് പഠിക്കുന്നവരാണെങ്കിൽ അവര് വരുമ്പോഴൊക്കെ അവരെ ഒന്ന് എന്താ പറയുക, മാക്സിമം മാതാപിതാക്കൾ തന്നെ കൊണ്ടുവരാനൊക്കെ ശ്രമിക്കുക. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആ കുട്ടി ഇരുന്നിട്ട് ആ പെൺകുട്ടി അവള് ചിന്തിക്കണം, ആ കൂടെ ഇരിക്കുന്നവനൊരാണാണ്, അവൻ എന്ത് കാണിച്ചാലും പ്രശ്നമില്ല. പക്ഷെ ആ ഒരു കുട്ടി എന്നുള്ളത് അതൊരു പെൺകുഞ്ഞ, ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അവൾ അങ്ങനെ ഇരുന്ന് കാണിക്കുമ്പോൾ അത് മറ്റുള്ളവർ കാണുകയാണ്. അതായത് പരസ്യമായിട്ട് അവൻ ഇരുന്നുകൊണ്ട് ഓരോ കാര്യങ്ങൾ അവളെ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടാൽ മനസ്സിലാക്കാം, ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും അവരെന്താണ് ചെയ്യുന്നത്, അല്ലെ അവരെന്താണ് ഉദ്ദേശിക്കുന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും. പക്ഷെ ആർക്കും കയറി ഇടപെടാനോ ഒന്നും പറ്റത്തില്ല. കാരണം ഇന്നത്തെ കാലഘട്ടം അതാണ്. ഇപ്പൊ അവരങ്ങനെ ഇരിക്കുന്നു, ആരെങ്കിലും കയറി നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കാനൊന്നും ആർക്കും പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരു പുള്ളിക്കാരൻ അതിന്റെ വീഡിയോ എടുത്തു. പുള്ളി എനിക്ക് തെറ്റ് പറയാൻ തോന്നുന്നില്ല. കാരണം പുള്ളി അതൊരു എന്താ പറയുക, ആ ഒരു വീഡിയോ എടുത്ത് പുള്ളി പോസ്റ്റ് ചെയ്തു. അപ്പൊ അതിനൊരു കാരണം എന്ന് പറയുന്നത് ഇത് മാതാപിതാക്കൾ കാണണം, ഇങ്ങനെയാണ് നമ്മുടെ മക്കൾ പഠിക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ പഠി പഠിക്കാൻ കൊണ്ടാക്കിയിരിക്കുന്ന മക്കള് അവിടെ എന്താണ് ചെയ്യുന്നത്, ശരിക്കും പഠിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവര് അവരുടെ അവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഓരോ മാതാപിതാക്കളും കണ്ടിരിക്കണം. അപ്പൊ ഈ ഒരു വീഡിയോ, ഈ ഒരു ചെറുക്കൻ്റെ ഈ ഒരു പെണ്ണിന്റെ വീഡിയോ കാണുമ്പോൾ തന്നെ ഓരോ മാതാപിതാക്കൾക്കും ഒരു മനസ്സിലൊരു വിഷമമുണ്ടോ, അയ്യോ എൻ്റെ മകൾ ഇങ്ങനെ ആയിരിക്കുമോ എന്നുള്ളൊരു ചിന്തയുണ്ടോ. അപ്പൊ നമ്മൾ മാക്സിമം നമ്മുടെ മക്കളെ നമ്മൾ കെയർ ചെയ്യുക. കാരണം ഇന്നത്തെ കാലഘട്ടവും സാഹചര്യവും ഒക്കെ വളരെ മോശമാണ്. അപ്പൊ അതൊക്കെ അറിഞ്ഞും കണ്ടൊക്കെ നമ്മൾ നമ്മുടെ മക്കളെ കൂടുതൽ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ മക്കളെന്ന് പറയുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ സം സമ്പാദ്യം, നമ്മുടെ ധനം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അവർക്ക് അവരൊരു മോശപ്പെട്ട രീതിയിലേക്കോ അല്ലെ ഒരു ചതിക്കുഴിയിലോ വീഴാൻ ഒരു മാതാപിതാക്കളും ആഗ്രഹിക്കത്തില്ല. അപ്പൊ ഇത് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും ഇതിനെക്കുറിച്ച് പറയാനും ഒരു കാരണം എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ ബീച്ചുകളിൽ അല്ലെങ്കിൽ ബസ്സുകളിൽ ട്രെയിനുകളിലൊക്കെ ഇതൊക്കെ പാർക്കുകളിലൊക്കെ ഇതൊക്കെ സർവ്വസാധാരണമാണല്ലേ. ഇതൊക്കെ ഇപ്പോൾ ആരും ചോദിക്കാനോ പറയാനോ ഒന്നുമില്ല. എല്ലാവർക്കും ഇപ്പൊ കൗമാരപ്രായക്കാരായ കുട്ടികൾക്കൊക്കെ ഇതൊരു ഒരു ട്രെൻഡായി മാറിക്കഴിഞ്ഞു. അപ്പൊ അതുപോലെ ട്രെയിനിൽ ഇരുന്നിട്ട് ഇങ്ങനെയുള്ള വേണ്ടാതിനങ്ങളൊക്കെ കാണിക്കുമ്പോൾ അത് ചിലപ്പോൾ ആൾക്കാരത് മൊബൈലിൽ പകർത്തും, അവരത് പലരിലേക്കും ഷെയർ ചെയ്യും. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് കണ്ടിരിക്കുക. കാരണം നമുക്കുമൊക്കെ മക്കളുള്ളതാണ്, നമുക്കും കുഞ്ഞു മക്കളൊക്കെ അവർ വളർന്നു വരികയാണ്. അപ്പൊ നമ്മൾ നമ്മുടെ മക്കളെ കൂടുതൽ ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള രീതിയിലേക്കും പോകുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇങ്ങനത്തെ വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു കുട്ടികൾ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊന്ന് സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്.